ജനുവരി 24. സ്നേഹത്തിന്റെ ആയുധം. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. യെശയ്യാവ് 54:17. നമുക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ആയുധത്തെക്കാൾ വലുതും ശക്തവുമായ ആയുധമായിരിക്കണം നാം. എന്താണ് ഈ ആയുധം? ഇതാണ് ദൈവസ്നേഹം. ക്ഷമിക്കുന്ന സ്വഭാവത്തോടുകൂടെ നാം ശത്രുക്കളെ സ്നേഹിക്കുമ്പോൾ നമുക്ക് വിരോധമായി വരുന്ന സകല അന്ധകാര ശക്തികളെയും കീഴാക്കുവാൻ ആ സ്വർഗീയ സ്നേഹത്തിന് കഴിയും. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 16-ാം വാക്യത്തിൽ കാണുന്ന തീ അമ്പുകൾ ഉൾപ്പെടെ ശത്രുവായ പിശാചിന് അനേക ആയുധങ്ങളുണ്ടായിരിക്കാം. ഉത്തമഗീതത്തിലെ വെല്ലുവിളിയുടെ വചനം ശ്രദ്ധിക്കുക. ഏറിയ വെള്ളങ്ങൾ പ്രേമത്തെ കെടുപ്പാൻ പോരാ, നദികളതിനെ മുക്കിക്കളകയില്ല. ഉത്തമഗീതം 8-ാം അധ്യായം 7-ാം വാക്യം. ഏറിയ വെള്ളങ്ങൾ എന്നത് നാം അനുഭവിക്കേണ്ടി വരുന്ന തള്ളപ്പെടലുകൾ, അപമാനങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, ഉപദ്രവങ്ങൾ മുതലായവയാണ്. അനശ്വരമായ മാറ്റമില്ലാത്ത കാൽവറി സ്നേഹത്താൽ നാം നിറയപ്പെടുമ്പോൾ ഈ ആയുധങ്ങൾ അഥവാ പരീക്ഷകൾ തീയിങ്കലെ വൈക്കോൽ പോലെയാണ് എന്നതിൽ സംശയമില്ല. പ്രേമം മരണം പോലെ ബലമുള്ളത് എന്ന് ഉത്തമഗീതം 8:6 വായിക്കുന്നു. ആഴമേറിയ അർത്ഥത്തിൽ ദൈവത്തിന്റെ സ്നേഹം മരണത്തേക്കാൾ ശക്തമാണ്. ഒടുവിലത്തെ ശത്രുവാണ് മരണം. ദൈവസ്നേഹത്തിലൂടെ ഒടുവിലത്തെ ശത്രുവിനെ പരാജയപ്പെടുത്തുവാൻ സാധ്യമാണെങ്കിൽ നിശ്ചയമായും മറ്റുള്ള ശത്രുക്കളെയും ആയുധങ്ങളെയും സ്നേഹത്താൽ നിഷ്പ്രയാസം പരാജയപ്പെടുത്തുവാൻ കഴിയും. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ ശത്രുവിൻ്റെ അനേക ആയുധങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ടാവാം. ഈ പരീക്ഷകളുടെ അഥവാ കഷ്ടങ്ങളുടെ മേൽ പൂർണ്ണ ജയം പ്രാപിക്കുവാനുള്ള ഏക മാർഗം നിർമ്മലമായ കാൽവറി സ്നേഹത്താൽ നിറയപ്പെടുക എന്നതാണ്. നിങ്ങളെ പരിഹസിക്കുന്നവരെ, അപമാനിക്കുന്നവരെ, ഉപദ്രവിക്കുന്നവരെ, നിരാകരിക്കുന്നവരെ, നിന്ദിക്കുന്നവരെ, വഞ്ചിക്കുന്നവരെ, നിങ്ങളുടെ പണവും വസ്തുക്കളും അപഹരിക്കുന്നവരെ സ്നേഹിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ പൂർണ്ണ ജയാളികളാകും.